നമസ്കാരം. വഖഫ് ഭേദഗതി നിയമം വീണ്ടും വരുന്ന 5-ാം തീയതി സുപ്രീം കോടതിയിൽ ചർച്ചാ വിഷയം ആവുകയാണ്. സെൻട്രൽ ഗവൺമെന്റ് 1332 പേജുള്ള ഒരു പ്രിലിമിനറി കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്ത് കഴിഞ്ഞു. അതിനാൽ അതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഇനിയുള്ള വാദങ്ങൾ നടക്കുക. എങ്കിലും എനിക്ക് ഒരു പ്രത്യേക കാര്യം നിങ്ങളോട് പറയാനുണ്ട്. അതായത്, ഏതെങ്കിലും ഒരു മുസ്ലിം തന്റെ വക വസ്തുക്കളിൽ നിന്നും ഒരു ഭാഗം എന്നേക്കുമായി അള്ളാഹുവിനെ സമർപ്പിക്കുന്നതും അതിന്റെ ആദായം ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി നീക്കി വയ്ക്കുന്നതും ആയ ഒരു പ്രക്രിയയാണ് ഈ വഖഫ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും ഈ വഖഫ് എന്ന് കേൾക്കുമ്പോൾ അതിനെ വളരെ ആദരവോടുകൂടിയാണ് കാണേണ്ടതും കേൾക്കേണ്ടതും എന്ന് ഞാൻ നേരത്തെ പല അവസരത്തിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ ഈ മുനമ്പം വിഷയവുമായി നടക്കുന്ന കാര്യങ്ങൾ. 3 വർഷമായിട്ട് അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് അവരുടെ റവന്യൂ അവകാശം പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഞാൻ നടത്തിയ പഠനങ്ങളിൽ നിന്നും എനിക്ക് വ്യക്തമായിട്ട് രേഖാമൂലം ആതന്റിക്കേറ്റഡ് ആയിട്ടുള്ള ഡോക്യുമെന്റിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ സാധിക്കുന്നത്, 1950 നവംബർ മാസം 1-ാം തീയതി ഈ സിദ്ദിഖ് സേട്ടുവിന് ഒരു വഖഫ് ഉണ്ടാക്കാനുള്ള യാതൊരു അവകാശവും മുനമ്പത്തെ വസ്തുവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരു സെന്റ് വസ്തു പോലും അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിൽ ആയിരുന്നില്ല. അങ്ങനെയുള്ള ഒരു വസ്തുവിനെയാണ് ഒരു ഷെർലക് ഹോംസിന്റെ കഥ കേൾക്കുന്നത് പോലെ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. ആ കഥ ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഞാൻ പറയാൻ പോകുന്ന കഥ മുനമ്പം ഉള്ളിടത്തോളം കാലം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മലയാളികളും അത് കാണണമെന്നും കേൾക്കണമെന്നും മനസ്സിലാക്കണമെന്നും എനിക്ക് ഒരു അഭ്യർത്ഥനയും ആഗ്രഹവും ഉണ്ട്. അതിനാൽ ദയവായി നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത എപ്പിസോഡ് തീർച്ചയായും കാണണമെന്നും അത് കഴിയുന്നത്ര ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നും താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ വരാൻ പോകുന്ന 5-ാം തീയതി സുപ്രീം കോടതിയിൽ നടക്കുക? നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 1995-ലെ വഖഫ് നിയമവും തുടർന്ന് 2013-ൽ ഉണ്ടായ വഖഫ് ഭേദഗതി നിയമവും ഭരണഘടനാ വിരുദ്ധം ആണെന്ന് പറഞ്ഞിട്ട് ഏകദേശം 140ഓളം ഹർജികൾ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ സുപ്രീം കോടതി ആ കേസുകളൊക്കെ തന്നെ അതാത് ഹൈക്കോടതികളിലേക്ക് റിമാൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. സുപ്രീം കോടതി പറഞ്ഞു, ഞങ്ങൾ കേൾക്കുന്നില്ല, ഇത് അതാത് ഹൈക്കോടതികൾ കേൾക്കട്ടെ. അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു പക്ഷേ ഈ ഹൈക്കോടതികളിലെ പല വിധികൾ പല രീതിയിലും ഭാവത്തിലും ഒക്കെ ഉള്ളത് ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ വീണ്ടും അത് സുപ്രീം കോടതിക്ക് തന്നെ ഭാവിയിൽ കേൾക്കേണ്ടതായി വരികയും ചെയ്യും.
എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, അത്തരം കേസുകളിൽ ഹൈക്കോടതികളുടെ പക്ഷത്തു നിന്നും ഇതുവരെ ഒരു സ്റ്റേ ഓർഡറോ ഇൻജങ്ഷൻ ഓർഡറോ വാദത്തിനുള്ള എന്തെങ്കിലും ആരംഭമോ ഒന്നും തന്നെ ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ 2025-ലെ വഖഫ് ഭേദഗതി നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ സമീപിച്ച ഹർജികളെല്ലാം സുപ്രീം കോടതി കേൾക്കാൻ തന്നെ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ വരുമ്പോൾ ഒരു വലിയ പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 95-ലെ ഭേദഗതി നിയമത്തിനെതിരെയുള്ള കേസുകൾ കേൾക്കാതെ തീർപ്പാക്കാതെ സുപ്രീം കോടതിക്ക് ഈ കേസുകളിൽ ഒരു വിധി പറയാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് സുപ്രീം കോടതി അത്തരം കേസുകളൊക്കെ തന്നെ ഹൈക്കോടതികളിൽ നിന്നും വീണ്ടും തിരിച്ച് സുപ്രീം കോടതിയിലേക്ക് വിളിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കപിൽ സിബലിന് പോലും എന്തെങ്കിലും ശക്തമായ ഒരു വാദം ഉന്നയിക്കാൻ സാധിച്ചില്ല. ആലോചിച്ച് നോക്കൂ, അദ്ദേഹം പറഞ്ഞത് ഈ 5 വർഷം ഒരു പ്രാക്ടീസിങ് മുസ്ലിം ആയാലേ ഒരാൾക്ക് വഖഫ് ഉണ്ടാക്കാൻ സാധിക്കൂ എന്നുള്ളത് ഭരണഘടനാ വിരുദ്ധമായ ഒരു കാര്യമാണ് എന്നാണ്. എനിക്കും അതേ അഭിപ്രായമാണ് ഉള്ളത്. പക്ഷേ അത് ഇനി വന്നാലും പോയാലും നിന്നാലും ഒന്നും തന്നെ ഈ വഖഫ് ഭേദഗതി നിയമത്തെ കാതലായി ബാധിക്കുന്ന ഒരു വിഷയം അല്ല. രണ്ടാമതായി അദ്ദേഹം ഉന്നയിച്ചത് ഈ വഖഫ് കൗൺസിലിലും വഖഫ് ബോർഡിലും മറ്റും അമുസ്ലിമുകളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഞാൻ പറയുന്നു, അത് ഭരണഘടനാ വിരുദ്ധം അല്ല. ഭാവിയിൽ സുപ്രീം കോടതി അത് അംഗീകരിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അടുത്തതായിട്ട് കപിൽ സിബൽ ഉന്നയിച്ച ഒരു കാര്യം, ഈ വഖഫ് ബൈ യൂസർ പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള, നോട്ടിഫൈ ചെയ്യപ്പെട്ടിട്ടുള്ള വസ്തുക്കളെ ഡീനോട്ടിഫൈ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ആവശ്യമായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളിലും, അതായത് ഈ അമുസ്ലിമുകളെ നിയമിക്കുന്ന കാര്യത്തിലും അതുപോലെ തന്നെ ഈ വഖഫ് ബൈ യൂസറായി പ്രഖ്യാപിച്ചിട്ടുള്ള വസ്തുക്കളെ ഡീ നോട്ടിഫൈ ചെയ്യുന്ന കാര്യത്തിലും ഞങ്ങൾ തൽക്കാലം ഒരു ആക്ഷനും എടുക്കില്ല എന്നും അത് കോടതിയുടെ അന്തിമമായ വിധിക്ക് ശേഷം മാത്രം ഞങ്ങൾ നടപ്പിലാക്കും എന്നാണ് ഈ സുപ്രീം കോടതിയിൽ കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി വാദിച്ച തുഷാർ മേത്ത പറഞ്ഞത്. അതിനാൽ തന്നെ അത് കോടതി റെക്കോർഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത് ആണ്. ഇപ്പോൾ 1323 പേജുള്ള ഒരു പ്രിലിമിനറി കൗണ്ടർ അഫിഡവിറ്റ് ആണ് ഫയൽ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിനാൽ 5-ാം തീയതി അവിടെ തീപാറുന്ന പോരാട്ടങ്ങളൊന്നും തന്നെ ഉണ്ടാകാൻ പോകുന്നില്ല. കപിൽ സിബലിനും പാർട്ടിക്കും എന്തെങ്കിലും വാദിക്കണം എന്നുണ്ടെങ്കിൽ അത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ 5 വർഷത്തെ കാലാവധി, ഒരാൾക്ക് വഖഫാക്കാൻ വേണ്ടി 5 വർഷം പ്രാക്ടീസിങ് മുസ്ലിം ആയിരിക്കണം എന്നുള്ള ഒരു നിബന്ധന മാത്രം ആയിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വഖഫ് ബൈ യൂസറിനെ കുറിച്ചിട്ടായിരിക്കും ഇതിലൊരു വാദം ഭാവിയിൽ നടക്കാൻ പോകുന്നത്. 1995-ലെ വഖഫ് നിയമത്തെ ചലഞ്ച് ചെയ്തുകൊണ്ടുള്ള ഹർജികളിൽ ഒരു തീരുമാനം എടുക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ ഈ വഖഫ് ബൈ യൂസർ എന്നുള്ള സംഗതിയും കൈവിട്ടു പോകാനുള്ള ഒരു സാധ്യതയാണ് കപിൽ സിബലിന് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് എൻ്റെ ധാരണ. ഈ വഖഫ് ബൈ യൂസർ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പലരും അതിനെ യഥാവിധി മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്താണ് ഈ വഖഫ് ബൈ യൂസർ? ഇത് ലോകത്ത് ഒരിടത്തും ഇല്ലാത്ത ഒരു പ്രതിഭാസമാണ്. 1954-ൽ ആദ്യമായിട്ട് വഖഫ് ആക്ട് കൊണ്ടുവന്ന വേളയിൽ, ആദ്യമായിട്ട് വഖഫ് ബോർഡുകൾ രൂപീകരിച്ച വേളയിൽ നെഹ്റു കണ്ടുപിടിച്ച ഒരു സംഗതിയാണ് ഈ വഖഫ് ബൈ യൂസർ. അതായത് ആ ആക്ടിൻ പ്രകാരം അന്നേ ദിവസം വരെ ഈ വഖഫ് ആണെന്ന് ഈ ഡീഡ് പ്രകാരം ഉള്ള രേഖകൾ ഉള്ള എല്ലാ വഖഫുകളെയും രജിസ്റ്റർ ചെയ്യണം എന്ന് ഒരു നിബന്ധന ഉണ്ടായിരുന്നു. അതിനുപരിയായിട്ട് അദ്ദേഹം പറഞ്ഞു, മറ്റേതെങ്കിലും വസ്തുക്കൾ വഖഫായി ഉപയോഗത്തിൽ ഇരിക്കുകയാണ് എങ്കിൽ, അതായത് തെളിവില്ല എങ്കിലും ഒരു ഡീഡും ഇല്ല എങ്കിലും അത്തരം വസ്തുക്കളെ വഖഫ് ബൈ യൂസറായി കണക്കാക്കി ഈ വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യണം എന്നാണ് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ടാണ് ലോകത്തില്ലാത്ത ഒരു വഖഫ് ബൈ യൂസർ നിലവിൽ വന്നത്. അതായത് ഒരാൾ രേഖാമൂലം ഡെഡിക്കേറ്റ് ചെയ്യാത്ത ഒരു വസ്തു, അതിനെയാണ് വഖഫ് ബൈ യൂസർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം 1963-ലാണ് ഈ ലോ ഓഫ് ലിമിറ്റേഷൻ വന്നത്. എന്താണ് ഈ ലോ ഓഫ് ലിമിറ്റേഷൻ? അതായത് ഒരാൾക്ക്, ഞാനിപ്പോൾ ഒരാളുടെ വസ്തുവിൽ അനധികൃതമായിട്ട് താമസം ആരംഭിക്കുന്നു, ആ വ്യക്തിക്ക് പരാതിയൊന്നുമില്ല. അങ്ങനെ 12 വർഷം കഴിയുമ്പോൾ അത് എൻ്റേതായിട്ട് മാറും. അപ്പോൾ അയാൾക്ക് പരാതി ഉള്ള പക്ഷം അയാൾ ഈ 12 വർഷത്തിനകം കോടതിയെ സമീപിച്ച് വേണ്ട പരിഹാരങ്ങൾ തേടിക്കൊള്ളേണ്ടതാണ്. അത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നെ എനിക്കെതിരെ ഒരു കംപ്ലൈന്റ് ഉന്നയിക്കാനുള്ള അവകാശം നഷ്ടപ്പെടുന്നതും വസ്തു എൻ്റേതായി മാറുന്നതും ആയിരിക്കും. അപ്പോൾ അത് ഈ വഖഫ് ബോർഡിനെ വളരെ പ്രതികൂലമായി ബാധിച്ചു. കാരണം ഈ 12 വർഷത്തിനകത്തുള്ള ക്ലെയിംസ് മാത്രമേ ഉണ്ടാക്കാൻ സാധിക്കൂ. അതിനു വേണ്ടിയിട്ടാണ് 1995-ൽ നരസിംഹറാവു പുതിയ നിയമം കൊണ്ടുവന്ന അവസരത്തിൽ അദ്ദേഹം പറഞ്ഞു, എന്നെങ്കിലും ഒരു കാലത്ത് വഖഫായി ഉപയോഗത്തിൽ ഇരുന്നതും എന്നാൽ അതിനുശേഷം ആ ഉപയോഗം ഇല്ലാതാവുകയും ചെയ്തു എങ്കിൽ തന്നെയും അതും വീണ്ടും വഖഫ് ആയിരിക്കും. അങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല. ലോ ഓഫ് ലിമിറ്റേഷൻ ഉണ്ടെങ്കിൽ 12 വർഷത്തിനകത്തല്ലേ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റൂ. അദ്ദേഹം എന്ത് ചെയ്തു? ഈ ലോ ഓഫ് ലിമിറ്റേഷൻ വഖഫ് നിയമത്തിന് ബാധകം ആയിരിക്കില്ല എന്നുള്ള ഒരു വ്യവസ്ഥ കൂടി കൊണ്ടുവന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഈ വഖഫ് ബോർഡിന് നമ്മുടെ ഈ തമിഴ്നാട്ടിലെ ക്ഷേത്രം, 1500 വർഷം പഴക്കമുള്ള ക്ഷേത്രമൊക്കെ എടുക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി.
സെക്ഷൻ 40യുമുണ്ട്, if they have reasons to believe. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഏത് വസ്തു വേണമെങ്കിലും ക്ലെയിം ചെയ്യാമെന്നുള്ള ഒരു അവസ്ഥ വന്നു. അതിനനുസരിച്ചിട്ട് അവർക്ക് റവന്യൂ വകുപ്പിന് നിർദ്ദേശം നൽകി ഈ റവന്യൂ അവകാശങ്ങളൊക്കെ തന്നെ നിഷേധിക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ഈ വഖഫ് ആക്ടിലെ ഏറ്റവും കടുത്ത ഒരു സെക്ഷൻ, ഏറ്റവും ഭരണഘടനാ വിരുദ്ധമായ ഒരു സെക്ഷൻ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ആർട്ടിക്കിൾ 14-ന് 21-നും ആർട്ടിക്കിൾ 300 എക്കും ഘടകവിരുദ്ധമായ ഒരു സെക്ഷൻ ആയിരുന്നു ഈ സെക്ഷൻ 40യും ഈ വഖഫ് ബൈ യൂസർ എന്നുള്ള ലോകത്തൊന്നും ഇല്ലാത്ത ഒരു വ്യവസ്ഥയും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഈ പാർലമെന്റും അതും ഇതും കണ്ണിൽ കണ്ട എല്ലാ വസ്തുക്കളും വഖഫായി പ്രഖ്യാപിക്കാൻ സാധിക്കുന്നത് ഈ വഖഫ് ബൈ യൂസർ എന്നുള്ള വ്യവസ്ഥ ഉള്ളതുകൊണ്ടും ലോ ഓഫ് ലിമിറ്റേഷൻ ഇല്ലാത്തതുകൊണ്ടും സെക്ഷൻ 40 പ്രകാരം റീസൺസ് ടു ബിലീവ് ഉണ്ടായിരുന്നാൽ മാത്രം മതി എന്നുള്ള കണ്ടീഷൻസും ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും 1995-ലെ വഖഫ് നിയമത്തിനെതിരെ ഒരു വിധി ആദ്യം സുപ്രീം കോടതി പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ 95 മുതൽ, അല്ലെങ്കിൽ ഈ കേസ് കൊടുത്തതിന് ഒരു 3 വർഷം വരെ മുൻപ് മുതൽ ഏതെങ്കിലും വസ്തുക്കൾ ഈ വഖഫ് ബൈ യൂസർ എന്നുള്ള അല്ലെങ്കിൽ സെക്ഷൻ 40 പ്രകാരം ഒക്കെ വഖഫ് ബോർഡുകൾ ഏറ്റെടുത്തു എങ്കിൽ അതൊക്കെ അസാധുവായി തീരുന്നതാണ് എന്ന് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വീണ്ടും നമുക്ക് വഖഫ് ബൈ യൂസറിലേക്ക് പുതിയ നിയമത്തിന്റെ വെളിച്ചത്തിൽ ഒന്ന് പരിശോധിക്കാം. ഈ പുതിയ നിയമത്തിൽ പറയുന്നത് ഇനി മേലാൽ വഖഫ് ബൈ യൂസർ എന്നുള്ള ഒരു സംവിധാനമേ ഉണ്ടായിരിക്കില്ല. എന്നാൽ ഇതിനകം തന്നെ ഏതെങ്കിലും വസ്തുക്കളെ വഖഫ് ബോർഡ് വഖഫ് ബൈ യൂസറായി പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ അതൊക്കെ തന്നെ വഖഫായി നിലനിൽക്കും. അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും തർക്കങ്ങൾ ഏതെങ്കിലും കോടതികളിൽ നടക്കുന്നു എങ്കിൽ ആ കോടതികൾ എടുക്കുന്ന തീരുമാനം ആയിരിക്കും അന്തിമം. പിന്നെ അതിലേതെങ്കിലും വസ്തുക്കൾ സർക്കാർ വക വസ്തു ആണെന്ന് സർക്കാരിന് തോന്നുന്നു എങ്കിൽ അത് സർക്കാർ വക വസ്തുവായി മാറ്റപ്പെടും. അപ്പോൾ അവിടെയും നാം ഓർക്കണം, അങ്ങനെ മാറ്റിയാലും വഖഫ് ബോർഡിന് നിയമപരമായിട്ട് വഖഫ് ട്രൈബ്യൂണലിലേക്ക് പോകാം. അവിടെ ട്രൈബ്യൂണലിൽ വഖഫ് ബോർഡും സർക്കാരുകളും തമ്മിൽ ആയിരിക്കും കേസ്. അപ്പോൾ അവിടെ ഒരു നിയമപരമായ പരിഹാരം വച്ചതിന് ശേഷം ആണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. നാം മനസ്സിലാക്കണം, അയോധ്യ കേസിൽ സുപ്രീം കോടതി ചോദിച്ചു തെളിവ് എവിടെയെന്ന്. 300-ഉം 400-ഉം വർഷം ഒക്കെ പഴക്കമുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള തെളിവ് എവിടെ എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. എന്നാൽ ഈ വഖഫിന്റെ വിഷയം വന്നപ്പോൾ നാം കഴിഞ്ഞ ദിവസം കണ്ടു, 300-ഉം 400-ഉം വർഷം പഴക്കമുള്ള ഈ സ്ഥാപനങ്ങളെ അല്ലെങ്കിൽ വഖഫുകളെ സംബന്ധിച്ച് തെളിവുകൾ എങ്ങനെ ഈ വഖഫ് ബോർഡ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഹാജരാക്കും എന്നുള്ള ഒരു ചോദ്യമായിരുന്നു സുപ്രീം കോടതി ചോദിച്ചത്. അതായത് ചിറ്റമ്മ നയം എന്ന് വേണമെങ്കിൽ പറയാം, ഇരട്ടത്താപ്പാണെന്നും നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ അത് നിയമപരമായാണ് ഇനി കോടതിക്ക് പരിശോധിക്കേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ഈ വഖഫ് ബൈ യൂസർ എന്ന രാജവെമ്പാലയ്ക്ക് ഒരു നല്ല അടി തന്നെയായിരിക്കും സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. നാം ആലോചിക്കണം, 1923-ലെ ആക്ടിലും പറഞ്ഞിരുന്നു എല്ലാ വഖഫുകളും രജിസ്റ്റർ ചെയ്യണം. വഖഫ് ബൈ യൂസർ ആണെങ്കിൽ ഒരു തെളിവും വേണ്ട, നിങ്ങൾ വെറുതെ ചെന്നിട്ട് ഒരു ആപ്ലിക്കേഷൻ കൊടുത്ത് അതിനെ രജിസ്റ്റർ ചെയ്താൽ മതി. എന്നാൽ അവർ ആരും തന്നെ കുറേയൊക്കെ രജിസ്റ്റർ ചെയ്തു, കുറേയൊന്നും അതുപോലെ ക്ലെയിം ഉന്നയിക്കാതെ വിട്ടു. വീണ്ടും 1954-ൽ നെഹ്റു പറഞ്ഞു വഖഫ് ബൈ യൂസർ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. എന്നാൽ വഖഫ് ബോർഡുകൾ അത് അനുസരിച്ചില്ല, കുറേയൊക്കെ രജിസ്റ്റർ ചെയ്തു എന്ന് അവർ പറയും. വീണ്ടും നാം പ്രത്യേകം ശ്രദ്ധിക്കണം, 1995-ൽ നരസിംഹറാവു എന്ന് പറഞ്ഞു. അതായത് ഇതുവരെ വഖഫ് ബൈ യൂസറായി രജിസ്റ്റർ ചെയ്യപ്പെടാത്ത വസ്തുക്കൾ ഇനി മേലാൽ വഖഫ് ബൈ യൂസറായി രജിസ്റ്റർ ചെയ്യപ്പെടാൻ സാധിക്കില്ല. അതായത് 95-ൽ തന്നെ കോൺഗ്രസ് സർക്കാർ പറഞ്ഞു ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വഖഫ് ബൈ യൂസർ വസ്തുക്കൾ ഇനി മേലാൽ ക്ലെയിം ചെയ്യാൻ സാധ്യമല്ല. നമുക്ക് വഖഫ് ആക്ടിന്റെ 1995-ലെ വഖഫ് ആക്ടിന്റെ സെക്ഷൻ 87 നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതായത് 95-ൽ കൊണ്ടുവന്ന നിയമം വഖഫ് ബൈ യൂസറായിട്ട് ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെടാത്ത പ്രോപ്പർട്ടീസിന് വഖഫ് ആക്ടിന്റെ പരിരക്ഷ കിട്ടുന്നതല്ല എന്ന് ഉള്ള 95-ലെ ആക്ടിലെ നിബന്ധന 2013-ലെ ആക്ടിൽ എടുത്തു കളഞ്ഞു. അതായത് പ്രിയപ്പെട്ട വഖഫ് ബോർഡെ, ഇനിയും നിങ്ങൾക്ക് ഇഷ്ടം പോലെയുള്ള വസ്തുക്കൾ വഖഫ് ബൈ യൂസറിന്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്തുകൊള്ളൂ. എല്ലാം ചെയ്യണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്ന് കോൺഗ്രസ്കാർ തന്നെ പറഞ്ഞു. അപ്പോൾ 1995-ൽ കോൺഗ്രസ് കൊണ്ടുവന്ന നിയമത്തിൽ തന്നെ ഉണ്ടായിരുന്നു ഈ മേലാൽ വഖഫ് ബൈ യൂസർ ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ അതേ കോൺഗ്രസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ പക്ഷത്തിന് വേണ്ടിയിട്ട് കപിൽ സിബൽ വാദിക്കുന്നു ഇത് തെറ്റാണ്. അന്ന് കോൺഗ്രസ് കൊണ്ടുവന്നപ്പോൾ ഓക്കെ ആയിരുന്നു, ഒരു കംപ്ലൈന്റും ഇല്ലായിരുന്നു. അതേ വ്യവസ്ഥയ്ക്കാണ് ഇപ്പോൾ 2025-ൽ അത് BJP സർക്കാർ കൊണ്ടുവന്നത് കൊണ്ട് അത് ഭരണഘടനാ ലംഘനം ആണ് എന്ന് അഭിഭാഷകനായ കപിൽ സിബൽ വാദിച്ചത്. അപ്പോൾ ഈ വഖഫ് ബൈ യൂസർ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ വിരുദ്ധമായ ഒരു സംഗതി തന്നെയാണ്. നാം ആലോചിക്കണം, 1995-ൽ വഖഫ് ബൈ യൂസറായി രജിസ്റ്റർ ചെയ്യപ്പെടാത്ത വസ്തുക്കൾ ഇനിമേലെ ക്ലെയിം ചെയ്യാൻ പാടില്ല എന്ന് കോൺഗ്രസ് പറഞ്ഞു. 2013-ൽ അതിനെ വീണ്ടും മാറ്റിക്കൊടുത്തു. അപ്പോൾ നാം ആലോചിക്കണം, കേട്ടിട്ട് അന്തം വിട്ടു പോകരുത്. 2013 മുതൽ ഈ 2025 വരെ അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം വഖഫ് ബോർഡുകൾ ക്ലെയിം ചെയ്തത് 20 ലക്ഷം ഏക്കർ വസ്തുക്കളാണ് എന്നാണ് സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ പറഞ്ഞിരിക്കുന്നത്. നാം ഒരു അഫിഡവിറ്റ് കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ചും സർക്കാർ കൊടുക്കുന്ന വേളയിൽ, അത് കൃത്യമായിരിക്കണം, സത്യസന്ധമായിരിക്കണം, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആയിരിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ 2013-ൽ എന്തുകൊണ്ടാണ് ഇതിനകം വഖഫ് ബൈ യൂസർ ആയി രജിസ്റ്റർ ചെയ്യപ്പെടാത്ത വസ്തുക്കളെ ഇനിമേലാൽ ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല എന്ന് കോൺഗ്രസ് തന്നെ 95-ൽ പറഞ്ഞ ഈ നിയമം 2013-ൽ എന്തിനു വേണ്ടി എടുത്തു മാറ്റിക്കൊടുത്തു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും ബോധ്യമായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്റെ അഭിപ്രായത്തിൽ ഈ പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് തന്നെ ഇവിടുത്തെ എല്ലാ വഖഫ് ബോർഡുകളും കൂടി ചേർന്ന് ഈ ഇന്ത്യ മഹാരാജ്യം മുഴുവൻ വഖഫ് ബൈ യൂസറിന്റെ വെളിച്ചത്തിൽ വഖഫായി പ്രഖ്യാപിച്ചിരുന്നു എങ്കിൽ സുപ്രീം കോടതിക്ക് ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ ബോധ്യം ആകുമായിരുന്നു എന്നാണ് എൻ്റെ വിചാരം. മറ്റൊരു വിചിത്രമായ കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന നിയമത്തിൽ രണ്ടു പേർ അമുസ്ലിമുകൾ ആയിരിക്കണം എന്നുള്ള ഒരു വ്യവസ്ഥയുണ്ട്. ഇപ്പോൾ 2013-ലെ ഭേദഗതി നിയമം വരുന്നതിന് മുൻപും ഒരു JPC ഉണ്ടായിരുന്നു. അതിന്റെ അധ്യക്ഷനായിരുന്നു റഹ്മാൻ ഖാൻ. അദ്ദേഹം അന്ന് വച്ചിരുന്ന നിർദ്ദേശം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലിലും അമുസ്ലിമുകളെ നിയമിക്കണം എന്നായിരുന്നു. അദ്ദേഹം കോൺഗ്രസ്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായം ഈ വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലിലും അമുസ്ലിമുകളെ നിയമിക്കണം എന്നായിരുന്നു. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? ഇപ്പോൾ വച്ചിരിക്കുന്ന ഈ നിർദ്ദേശം ഭരണഘടനാ വിരുദ്ധം അല്ല എന്നാണ്. നിയമപരമായി വഖഫ് ബോർഡിന് മതവുമായിട്ട് യാതൊരു വിധത്തിലും ഉള്ള ബന്ധം ഇല്ല. അതൊരു അഡ്മിനിസ്ട്രേറ്റീവ് ബോഡി മാത്രമാണ്, സർക്കാരിന്റെ ഒരു ടൂളാണ്. അതിന് മതവുമായി ബന്ധമില്ല. അതുകൊണ്ടാണ് 2013-ൽ കോൺഗ്രസ്സുകാരും 2025-ൽ BJPക്കാരും അമുസ്ലിമുകളെ അതിൽ നിയമിക്കണം എന്ന് പറയുന്നത്. അന്ന് കുഴപ്പമില്ലായിരുന്നു, ഇന്ന് BJP പറഞ്ഞതുകൊണ്ട് കുഴപ്പമായി മാറി. അതും സുപ്രീം കോടതിയിൽ നിലനിൽക്കില്ല. അപ്പോൾ ഇനി മുതലാണ് ശക്തമായ വാദങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പോകുന്നത്. അതവർ എഴുതി കൊടുത്തു കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനിയുള്ള വാദങ്ങൾ നടക്കുന്നത്. പിന്നെ വരാൻ പോകുന്നത് സ്റ്റേ കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു കാര്യമാണ്. 100% ഈ നിയമത്തിന് ഒരു സ്റ്റേ കിട്ടത്തില്ല. കാരണം ഒരു സ്റ്റേയുടെ ക്വസ്റ്റ്യൻ വരുമ്പോൾ അവിടെ ഒരു പ്രസംഷൻ വരികയാണ്. അതായത് ഈ നിയമം പാസാക്കിയത് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട് പാർലമെന്റിലേക്ക് അയച്ച ജനപ്രതിനിധികളും രാജ്യസഭയിലെ അംഗങ്ങളും ചേർന്ന് ആണ്. രണ്ടുപേരും അതിനെ പ്രത്യേകം പ്രത്യേകം പരിശോധിച്ചു, അതിനെ പാസാക്കി. അപ്പോൾ ഇതിന്റെ പ്രസംഷൻ എന്ന് പറയുന്നത് അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് എന്ന് തന്നെയാണ്. അപ്പോൾ സുപ്രീം കോടതിക്ക് അന്തിമമായി ഈ വിഷയങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഈ പ്രസംഷന്റെ അടിസ്ഥാനത്തിൽ, അവർക്ക് അധികാരമുണ്ട് എങ്കിൽ തന്നെയും ഈ പ്രസംഷന്റെ അടിസ്ഥാനത്തിൽ ഈ നിയമത്തെ സ്റ്റേ ചെയ്യില്ല.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ഈ 5 വർഷം നിബന്ധനയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സെക്ഷനിലെ കാര്യങ്ങൾ പരമാഫേസി ഈ ഭരണഘടനാ വിരുദ്ധമായി തോന്നുകയാണ് എങ്കിൽ ആ വ്യവസ്ഥകളെ തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്യാം. അങ്ങനെ വരുമ്പോൾ നിയമം പ്രാബല്യത്തിൽ വരികയും നടപ്പിലാക്കപ്പെടുകയും ചെയ്യും. പക്ഷേ കോടതി സ്റ്റേ ചെയ്യുന്ന ആ സെക്ഷൻ മാത്രം ഓപ്പറേറ്റീവ് ആയിരിക്കില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതായത് ഇപ്പോൾ പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്, സുപ്രീം കോടതി ഏതെങ്കിലും ഒന്നിൽ സ്റ്റേ ചെയ്താൽ അത് കംപ്ലീറ്റ് നിയമത്തെയും ബാധിക്കും എന്ന്. എന്നാൽ അത് വളരെ തെറ്റായ ഒരു വസ്തുതയാണ്. അതുകൊണ്ട് ഈ വരുന്ന 5-ാം തീയതി ഈ സുപ്രീം കോടതി ഒരു സ്റ്റേ ഓർഡറും പുറപ്പെടുവിക്കാൻ പോകുന്നില്ല. അഥവാ പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ അത് ഒന്ന് രണ്ട് കാര്യങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങളായിരിക്കും. അത് ഈ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം. രണ്ടാമതായി ഈ വഖഫ് ബൈ യൂസർ എന്ന വ്യവസ്ഥയിൽ വഖഫായി രജിസ്റ്റർ ചെയ്യപ്പെട്ട വസ്തുക്കളെ ഡിനോട്ടിഫൈ ചെയ്യാൻ പാടില്ല. മൂന്നാമതായി പറയാൻ സാധിക്കുന്നത് ഈ 5 വർഷത്തെ നിബന്ധനയായിരിക്കും. പക്ഷേ അത് വ്യക്തികളിൽ അധിഷ്ഠിതമായ കാര്യം ആയതിനാൽ അതിൽ മിക്കവാറും തൽക്കാലത്തേക്ക് സുപ്രീം കോടതി കൈവയ്ക്കാനുള്ള യാതൊരു സാധ്യതയും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ 5-ാം തീയതി കഴിയുമ്പോൾ ഈ നിയമം നടപ്പിലാക്കപ്പെടും. ഈ പറഞ്ഞ ഒന്ന് രണ്ട് സെക്ഷനുകളിൽ ചിലപ്പോൾ സ്റ്റേ ഓർഡർ വന്നു എന്ന് വരാം. സർക്കാരിന് അവരുടെ ഈ റൂൾസ് ഉണ്ടാക്കുന്ന പ്രക്രിയയുമായി മുന്നോട്ട് പോകാം. അതുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നിയമം നടപ്പിലാക്കപ്പെടും, പ്രാക്ടിക്കലി നടപ്പിലാക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഈ മുനമ്പത്തെ ആൾക്കാർക്ക് ഒരു ഭീതി, ഈ നിയമം സ്റ്റേ ചെയ്യപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭീതിയുടെ ആവശ്യം ഇല്ല എന്നുള്ളതാണ്. വീണ്ടും ഞാൻ പറയുന്നു, ആദ്യം പറഞ്ഞ കാര്യം, അടുത്ത എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും നിർബന്ധമായും കണ്ടിരിക്കണം. നമുക്കൊരു ഷെർലോക്ക് ഹോംസ് കഥ പറയാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഏവരും സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ഇത്തരം വിഷയങ്ങളുമായി ഒന്നിച്ച് യാത്ര ചെയ്യാം. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.